പിതാവിനോട് പ്രാർത്ഥിക്കുന്നത് വലിയൊരു സംരക്ഷണമാണ്. വലിയൊരു സംരക്ഷണ കോട്ട യൗസേപ്പിതാവ് നമുക്ക് ചുറ്റും തീർക്കും എന്നുള്ളത് സുനിശ്ചിതമായ ഒരു കാര്യമാണ്. അത് അതിനെക്കുറിച്ച് എനിക്ക് ബോധ്യം നൽകിയ ഒരു സംഭവം വിശുദ്ധ യൗസേപ്പിതാവിനോടുള്ള സഭയിലാണ്. വിശുദ്ധ യൗസേപ്പിതാവിന്റെ സമർപ്പിതർ എന്നുള്ള സഭയിലാണ് അംഗമാണ് ഞാൻ. എൻ്റെ ചേട്ടനും അച്ഛനാണ്. ഒരു ദിവസം ചേട്ടൻ എന്നെ രാത്രി, ഞാൻ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ ഉറങ്ങിപ്പോകുന്ന ഒരാളാണ്. അങ്ങനെ പെട്ടെന്ന് ഉറങ്ങി. രാത്രി ഒരു പതിനൊന്നേ മുക്കാലൊക്കെ ആയപ്പോൾ ചേട്ടൻ എന്നെ വിളിക്കുക. ഞാനന്ന് വാഗമണ്ണിലാണ്. എന്നെ വിളിച്ചു. ഉറക്കത്തിൽ സാധാരണ ഞാൻ ഫോൺ എടുക്കാറില്ല, അന്ന് ഞാൻ എടുത്തു. ചേട്ടൻ എന്നോട്, ഇവിടെ ഒരു പയ്യനെ കൊണ്ടുവന്നിട്ടുണ്ട്, രാത്രി അവനെന്തോ കണ്ട് പേടിച്ചിട്ട്, പക്ഷെ അവൻ്റെ അസ്വസ്ഥതയൊക്കെ കണ്ടിട്ട് എനിക്ക് വല്ലാത്ത തോന്നുന്നു, ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ ചേട്ടനോട് പറഞ്ഞു, ഇങ്ങനെ പ്രാർത്ഥിക്കണമെന്നൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു. സത്യത്തിൽ ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലാനാണ് ചേട്ടന് മേടയിൽ നിന്ന് ചെയ്യേണ്ട പള്ളി തുറന്നിട്ട് പള്ളിയുടെ ഉള്ളിൽ അവനെ പ്രവേശിപ്പിച്ചതിന് ശേഷം ഇനി അത്യാവശ്യമെങ്കിൽ ദിവ്യകാരുണ്യം എടുത്തു വെച്ചിട്ട് അച്ഛൻ പ്രാർത്ഥിച്ചു, ഇത് വലിയൊരു സൗഖ്യമായിട്ട് മാറും എന്ന് പറഞ്ഞു. അങ്ങനെ ചേട്ടൻ ഇത് കേട്ടു. ഞാൻ കിടന്ന് ഉറങ്ങി. പിറ്റേ ദിവസം രാവിലെ ഞാൻ ഈ കാര്യം ഓർത്തപ്പോൾ ചേട്ടനെ വിളിച്ചു. ചേട്ടനോട് ചോദിച്ചു, എങ്ങനെയുണ്ടായിരുന്നു? ചേട്ടൻ പറഞ്ഞു, നീ പറഞ്ഞതുപോലെ ഞാൻ പ്രാർത്ഥിച്ചു. യൗസേപ്പിതാവിനോടുള്ള ജപമാണ് ഞാൻ ചൊല്ലി പ്രാർത്ഥിച്ചു. ഞാൻ പറഞ്ഞു, യൗസേപ്പിതാവിനോടുള്ള ജപം നീ അങ്ങനെയാണ് ഇന്നലെ പറഞ്ഞു തന്നത്, ഉറക്കപ്പിച്ചിലാണ് ഞാൻ പറഞ്ഞത്. ഔസേപ്പിതാവിനോടുള്ള ഓ ഭാഗ്യപ്പെട്ട വിശുദ്ധ യൗസേപ്പിതാവേ എന്നുള്ള ജപം ചൊല്ലി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ ചേട്ടൻ അത് ചൊല്ലി പ്രാർത്ഥിച്ചു. ചേട്ടൻ പറയുകയാണ്, അതിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ അവൻ അത് ആ പള്ളിയിൽ നിന്നിറങ്ങി ഓടി. പിന്നെയും അവര് കൂട്ടത്തിലുണ്ടായിരുന്നവരെ പിടിച്ചു കൊണ്ടുവന്നു. പിന്നീട് അത് വളരെ വലിയൊരു സൗഖ്യത്തിലേക്ക് കടന്നു വന്നു. വളരെ സന്തോഷകരമായ ഒരു അനുഭവത്തിലാണ് അവൻ പോയത് എന്നെന്നോട് പറഞ്ഞു. എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമായിരുന്നു അത്, വിശുദ്ധ യൗസേപ്പിതാവിനോടുള്ള പ്രാർത്ഥന. വിശുദ്ധ യൗസേപ്പിതാവിന്റെ അടുക്കല് ലോകത്തിൽ എല്ലായിടത്തും പിശാച് പോകുന്നുണ്ട്. വിശുദ്ധ യൗസേപ്പിതാവിനെ പരീക്ഷിക്കാനായിട്ട് പിശാച് പോയിട്ടില്ല. യൗസേപ്പിതാവിനെ ഭയമാണ്. അതുകൊണ്ടാണ് നമ്മൾ വിശുദ്ധ യൗസേപ്പിതാവിനോടുള്ള ലുത്വീനിയ ചൊല്ലുമ്പോ ഇങ്ങനെ ചൊല്ലുക, പിശാചുക്കളുടെ പരിഭ്രമമേ എന്ന് ചൊല്ലുക. പിശാചുക്കളുടെ പരിഭ്രമമേ. യേശുവിനെ മരണകരമായ ഒരപകടത്തിൽ നിന്ന് രക്ഷിച്ച് വളരെ സുരക്ഷിതമായി പിതാവായ ദൈവത്തിന്റെ ഹിതമനുസരിച്ച് ജീവിക്കാനായിട്ട് വിശുദ്ധ യൗസേപ്പിതാവ് തന്നെ ഏൽപ്പിച്ച ദൗത്യം വളരെ ശ്രമകരമായി പൂർത്തിയാക്കുമ്പോൾ വലിയൊരു ദൗത്യം വിശുദ്ധ യൗസേപ്പിതാവിന്റെ ചുമലിലേറ്റുമ്പോൾ പിതാവായ ദൈവം അറിഞ്ഞുകൊടുത്ത വലിയൊരു കൃപയാണ് ഒരു തിന്മയും പ്രബലപ്പെടുകയില്ല എന്നുള്ളത്. അതുകൊണ്ട് വിശുദ്ധ യൗസേപ്പിതാവിനോടുള്ള പ്രാർത്ഥന, ഓ ഭാഗ്യപ്പെട്ട വിശുദ്ധ യൗസേപ്പിതാവേ എന്നുള്ള പ്രാർത്ഥന നമുക്കുള്ളൊരു സംരക്ഷണമാണ്. അപ്പോൾ ഈ സംരക്ഷണ കോട്ടയ്ക്കുള്ളിൽ നിന്ന് നമ്മൾ പ്രാർത്ഥിക്കണം.